നാടും നഗരവും ഇളക്കിമറിച്ച ആലപ്പുഴയിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പരസ്യ പ്രചാരണത്തിന് ആവേശകരമായ സമാപനം. മൂന്ന് മുന്നണി സ്ഥാനാർത്ഥികളും റോഡ് ഷോയോടെയാണ് പ്രചാരണം അവസാനിപ്പിച്ചത്.
ആലപ്പുഴ ലോക്സഭാ മണ്ഡലത്തിലെ Kottikalasham മൂന്ന് കേന്ദ്രങ്ങൾ കേന്ദ്രീകരിച്ചായിരുന്നു. കോൺഗ്രസും യു ഡി എഫും വട്ടപ്പള്ളി കേന്ദ്രീകരിച്ചും L D F Zakariya Bazar കേന്ദ്രീകരിച്ചും B J P Mullakkal കേന്ദ്രീകരിച്ചുമാണ് തങ്ങളുടെ പ്രചരണത്തിന്റെ അവസാന ദിവസം കൊഴുപ്പിച്ചത്.
ഫാസിസ്റ്റ് വിരുദ്ധതയുടെ നേതാവായി നിലകൊള്ളുന്ന നമ്മൾ ഈ തെരഞ്ഞെടുപ്പിനെ കാണുന്നത്. സ്നേഹിതരെ, അതുകൊണ്ട് ഞാൻ എന്റെ പ്രസംഗം ഈ കഠിനമായ ചൂടിലും കഴിഞ്ഞ നാൽപ്പത് ദിവസം
പരസ്യപ്രചാരണം അവസാനിക്കുന്ന ദിവസം എല്ലാ സ്ഥാനാർത്ഥികളും മണ്ഡലമാകെ ഓട്ടപ്രദക്ഷിണത്തിലായിരുന്നു. Kottikalasham അവസാന മണിക്കൂറുകളിലേക്ക് എത്തിയപ്പോൾ എല്ലാവരും ആലപ്പുഴ നഗരത്തിലേക്ക് കേന്ദ്രീകരിച്ചു. B J പിയുടെ പരസ്യപ്രചാരണം അവസാനിച്ചത് ആലപ്പുഴ മുല്ലയ്ക്കൽ തെരുവിലായിരുന്നു. തെരഞ്ഞെടുപ്പിന്റെ പ്രാധാന്യം ഓർപ്പിച്ചായിരുന്നു സ്ഥാനാർത്ഥികൾ പരസ്യപ്രചാരണം അവസാനിപ്പിച്ചത്.
നരേന്ദ്രമോദി വീണ്ടും വന്നാൽ പത്ത് കൊല്ലം ഭരിച്ചിട്ട് ഇല്ലാത്ത പാക്കേജ് പത്ത് കൊല്ലം കഴിഞ്ഞ് തോക്കാൻ പോകുമ്പോഴാണോ പറയേണ്ടത്?
ഒന്നര മാസം നീണ്ട പ്രചാരണത്തിന്റെ എല്ലാ ആവേശവും നിറയുന്നതായിരുന്നു ആലപ്പുഴയിലെ Kottikalasham. നാളെ നിശബ്ദ പ്രചരണത്തെ ദിവസമാണ്. വോട്ടുറപ്പിക്കാൻ വീടുകൾ തേടിയായിരിക്കും നാളെ ഈ മുന്നണി പ്രവർത്തകർ എത്തുക. ആലപ്പുഴയിൽ നിന്ന് വീഡിയോ ജേർണലിസ്റ്റ് സജിത് കുമാറിനൊപ്പം റിപ്പോർട്ടർ ആർ ശ്രീജിത്തിന്റെ റിപ്പോർട്ടർ.